ചെറു പ്രായത്തിൽ തന്നെ മദീന കാണാൻ ഭാഗ്യം ലഭിച്ച മോനാണ്. അവിടുന്ന് അവനെ സ്വീകരിക്കണേ തങ്ങളെ എന്ന് മദീനയുടെ മുന്നിൽ തൻ്റെ ചെറുപ്പകാലത്തെ അനസ് അബ്ദുറഹ്മാൻ എന്ന മുത്തഅല്ലിമായ വിദ്യാർത്ഥി നിൽക്കുന്ന ഫോട്ടോ വെച്ച് പലരുടെയും സ്റ്റാറ്റസ് കണ്ടപ്പോൾ അറിയാതെ ഉള്ളം നിറഞ്ഞുപോയി. പടച്ചവൻ 21-കാരനായ അനസ് അബ്ദുറഹിമാൻ്റെ മരണം അവൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വീകരിക്കട്ടെ. വളരെ ചെറുപ്പത്തിൽ തന്നെ ദർസിൽ പോയി ഇൽമ് പഠിക്കാൻ ഭാഗ്യം ലഭിച്ച പൊന്നുമോൻ, മദീനയുടെ മണ്ണിൽ പുൽകി ഹബീബിനെ ഹൃദയത്തിൽ കുടിയിരുത്തിയ പൊന്നുമോൻ വളരെ വേഗത്തിൽ അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് യാത്രയായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഉള്ളം നിറയുകയാണ്. അവനെ അറിയാത്ത എത്രയോ ആയിരങ്ങൾ അവനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്താണവൻ ജീവിതത്തിൽ ചെയ്തത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ചതുകൊണ്ട്, അവൻ്റെ ഇൽമ് പഠിക്കാൻ ശ്രമിച്ചതുകൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചു കൊടുക്കുന്ന നന്മകളാണ് ഇതൊക്കെ. കഴിഞ്ഞ ഒരു മാസം മുൻപാണ് NITയിൽ വെച്ച് ബൈക്ക് ആക്സിഡൻ്റായി വളരെ സീരിയസായി ആശുപത്രിയിലായിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ചു. അവസാനം മരണത്തിനു കീഴടങ്ങി. നാട്ടിലെ SSFൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാറുള്ള തലയാട് സ്വദേശി അനസ് അബ്ദുറഹിമാൻ്റെ മരണം ഒരു നാടിനെയാകെ കണ്ണുനീരിലാഴ്ത്തിയിരിക്കുകയാണ്. കണ്ണൂർ പാനൂർ ഐലാങ്കോട് ദർസിലാണ് അനസ് അബ്ദുറഹിമാൻ പഠിച്ചുകൊണ്ടിരുന്നത്. പടച്ചവൻ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ജനനത്തിനും മരണത്തിനുമിടയിലുള്ള അല്പകാലത്തെ വിശ്രമം മാത്രമാണ് ജീവിതം. അത് എത്ര കാലമാണ് എന്ന് അറിയാത്തതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ അപര്യാപ്തത. ഏതു നിമിഷവും തൻ്റെ മുന്നിൽ മരണമുണ്ട് എന്ന ചിന്തയോടെ ജീവിക്കുമ്പോഴാണ് അവന് യഥാർത്ഥ വിശ്വാസിയും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കാനും സാധിക്കുകയുള്ളൂ. എത്ര കുറഞ്ഞ കാലമാണെങ്കിലും അള്ളാഹുവിനെ അറിഞ്ഞു ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്നാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം ലഭിച്ചു എന്നാണല്ലോ അർത്ഥം. അത്തരത്തിൽ ഭാഗ്യം ലഭിച്ചവരുടെ കൂട്ടത്തിൽ അനസിനെയും നമ്മയും പടച്ചവൻ ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.